ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi. പട്ടാമ്പി നഗരസഭയിൽ കുടുംബശ്രീ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പട്ടാമ്പി നഗരസഭയിലെ സി ഡി എസ് കുടുംബശ്രീയുടെ വാർഷികാഘോഷമാണ് ചിത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവിധ പരിപാടികളോടെ നടത്തിയത്. ഫ്ലൂട്ടിസ്റ്റ് കൃഷ്ണദാസ് വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. C D S chairperson P Geetha, secretary Mahima, നഗരസഭാ സെക്രട്ടറി ബ്ലസി സെബാസ്റ്റ്യൻ, ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, മറ്റു ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നേതൃത്വം നൽകിയ തിരുവാതിരക്കളിയും കാണികൾക്ക് ആവേശം പകർന്നു.